ഹലോ, നമസ്കാരം ഉണ്ട് എല്ലാവർക്കും. A to Z buffalo എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ലാലൂർ ചന്തയെത്തിയേട്ടാ. ലാലൂർ ചന്തയിൽ വന്ന കന്നുകളും പോത്തുകുട്ടികളും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് അത്യാവശ്യത്തിന് കന്നുകളുണ്ട് കേട്ടോ ചന്തയിൽ. പക്ഷേ ഇപ്പോൾ സാധാരണ എല്ലാ ആഴ്ചകളും കന്നുകൾ 3-4 ടീമുകളൊക്കെ കന്നുകൾ ചന്തയിൽ കൊണ്ടുവരാറുണ്ട്. ഇപ്പോൾ 1-2 ആഴ്ചയായിട്ട് മാത്രം 1-2 ടീമുകളാണ് ആകെ ചന്തയിൽ കന്ന് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ പോത്തുകുട്ടികൾക്കൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് വിലയുണ്ട്. നല്ല നല്ല പോത്തുകുട്ടികളുണ്ട്. ഇത് കണ്ടോ, ഈ നിൽക്കുന്ന രണ്ടാമത്തെ കുട്ടിയും അതുപോലെ തന്നെ ബാക്കിയുള്ള കുട്ടികളൊക്കെ അത്യാവശ്യം തിരക്കേടില്ലാത്ത നല്ല അടിപൊളി കുട്ടികളൊക്കെയാണ്. പക്ഷേ വിലയുണ്ട് ചന്തയിലിപ്പോൾ. അതിന് കാരണം ഇതാണ്, കന്നുകൾ കൊണ്ടുവരുന്ന ആൾക്കാരധികം കുറച്ചു. പോത്തുകുട്ടികൾ പെരുന്നാൾ കഴിഞ്ഞിട്ടുള്ളൊരു വളർത്താനുള്ള പോത്തുകുട്ടികളൊക്കെ അത്യാവശ്യം ആൾക്കാർ മേടിച്ച് കഴിഞ്ഞതുകൊണ്ടായിരിക്കണം എന്ന് തോന്നുന്നു. ഇപ്പോൾ പോത്തുകുട്ടികളെ ഇറക്കുന്നത് ആകെ 2 ടീമാണ്, SR-ഉം അതുപോലെ തന്നെ വേറൊരു ടീമുമാണ് പോത്തുകളെ ഇറക്കുന്നത്. അപ്പോൾ അത് നല്ല നല്ല കുട്ടികൾ, അടിപൊളി വളർത്താൻ പറ്റിയ നല്ല കുട്ടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പശുക്കളൊക്കെ ഒന്ന് ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിട്ട് ചന്തയിൽ, നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ. ഇതേട്ടാ ഈ ഒരു മാർക്ക് ചെയ്ത കുട്ടിയുണ്ട്, അടിപൊളി കുട്ടിയാണ്, നല്ലൊരു കുട്ടി. 22,500 ചോദിക്കണത്, 22,500 രൂപ. അത്യാവശ്യം തിരക്കേടില്ലാത്ത കുട്ടികളാണ് എല്ലാം. ചെറിയൊരു പൊട്ടൽ മുറിയൊക്കെ ഉണ്ട്, അതൊക്കെ മാറിപ്പോരും കേട്ടോ. അതൊന്നും വലിയ വലിയ മുറികളൊന്നുമല്ല, ചെറിയ വണ്ടിയിലൊക്കെ കൊണ്ടുവരുമ്പോൾ അറിഞ്ഞും പൊട്ടുന്നതൊക്കെയാണ്. ദേ ഇവിടെയൊക്കെ കുറച്ചൊരു ചെറിയ കുട്ടികൾ 17 രൂപ, 16 രൂപ, 15 രൂപ റേഞ്ചൊക്കെ വില ചോദിക്കുന്ന കുട്ടികളാണ്. കുഴപ്പമില്ലൊന്നും, അത്യാവശ്യം കുഴപ്പമില്ലാത്ത കുട്ടികളാണ്, നല്ല രീതിക്ക് വലുതാവുന്ന കുട്ടികളാണ്. ദേ ഈ അറ്റത്തൊരു വെള്ളക്കുട്ടി നിൽക്കുന്നുണ്ട്. വെള്ളക്കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ല ഫാമിൽ നിന്നൊക്കെ വന്നതായിരിക്കണം, വെയിലൊന്നും കൊള്ളാത്ത നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുട്ടി തന്നെയാണ്. ദേ ഈ നിൽക്കുന്ന കുട്ടികളൊക്കെ ആ ഹെഡ് കാണുന്ന കുട്ടിയൊക്കെ നല്ല സൂപ്പർ കുട്ടികൾ. 19,500 ചോദിക്കണത് വില. നല്ല അടിപൊളി കുട്ടികളൊക്കെ ചെറിയ കുട്ടികളാണ് കേട്ടോ. ഇന്ന് ചന്തയിലധികം ചെറിയ കുട്ടികളാണ് വന്നേക്കണത്. ആ റേഞ്ചിലുള്ള കുട്ടികൾ തന്നെയാണ് ഈ അപ്പുറത്ത് നിൽക്കുന്നതൊക്കെ. ചിലതൊക്കെ ഇത്തിരി കൂടി ഹൈറ്റ് ഉള്ളതുണ്ട്, ഒക്കെ ക്ഷീണമാണ്. അതൊക്കെ കൊണ്ടുപോയി ഒരു 2 മാസം ചെറിയൊരു കൈത്തീറ്റ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായി പോന്നോളും, അതൊന്നും വിഷയമല്ല. ക്ഷീണമായതൊന്നും കുഴപ്പമില്ല കേട്ടോ. ഇത് നിൽക്കണ കുട്ടിയെ കണ്ട നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കുട്ടി. ഇന്ന് ചന്തയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമായ കുട്ടിയാട്ടത്. കാരണം നല്ലൊരു ക്വാളിറ്റി ഉണ്ട്, മുറേര എന്നൊക്കെ പറയാം, അതേ ക്വാളിറ്റിയുള്ള കുട്ടിയാണ് ആ ഹെഡ് കാണുന്നത് കണ്ട. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളൊക്കെ ഇപ്പോൾ ചന്തയിൽ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നല്ല വാല്യൂ ഉണ്ട്, അത് നമ്മളുള്ളത് പറയണമല്ലോ. കാരണം നല്ല നല്ല കുട്ടികളുണ്ട്, ക്വാളിറ്റിയുള്ള കുട്ടികൾ. ഈ നിൽക്കുന്ന കുട്ടിയൊക്കെ കണ്ടോ, ഈ 2 കുട്ടികൾ നല്ല കുട്ടികളാണ്. അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന കുട്ടികളും അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്ന കുട്ടിയൊക്കെ നല്ല കുട്ടി തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, വളർത്താൻ പറ്റിയ കുട്ടിയെന്ന് പറയില്ല, നല്ല നല്ല രീതിക്ക് വളർച്ച കിട്ടുന്ന കുട്ടികൾ. ഈ കുട്ടികളൊക്കെ ഉണ്ടോ, ഒക്കെ നല്ല അടിപൊളി കുട്ടികളാട്ടോ, വളർത്താൻ പറ്റിയ കുട്ടികൾ, വളർത്തു കുട്ടികൾ, നല്ല ക്വാളിറ്റി ഉള്ളത്. പക്ഷേ അത്യാവശ്യത്തിന് വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇപ്പോൾ ചന്തയിൽ. അതിപ്പോൾ ഒന്ന് രണ്ട് ടീം ചന്തയിൽ പോത്തുകുട്ടികളെ ഇറക്കുന്നത് കൊണ്ടാണ്. അധികം ആൾക്കാരൊക്കെ കുട്ടികളെ ഇറക്കണമെങ്കിൽ വില ഓട്ടോമാറ്റിക് കുറയും. അതായത് ഈ ഒരു കുട്ടി നല്ല അടിപൊളി വലിയൊരു കുട്ടി കേട്ടോ. ആ ഉള്ളതിലെ ഏറ്റവും വലിയ കുട്ടി ഇതാ. നല്ല കൈകാല് നീട്ടം ഹൈറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടികളൊക്കെ നോക്കി മേടിക്കുക. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, നല്ല വളരുന്ന കുട്ടികളൊക്കെ നോക്കി മേടിക്കുക കേട്ടോ. വേണ്ടത് ഇത് നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ച കുട്ടികൾ തന്നെയാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികൾ, ഒരു മോശം പറയല്ലോ. ഈ ആ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കണ കുട്ടിയൊക്കെ ഉണ്ട്. നല്ല ചെവി പോളരെ വലിപ്പവും നല്ല ഹൈറ്റും നീളമുള്ള നല്ല കുട്ടികൾ, ക്രോസ് ബ്രീഡ് കുട്ടികൾ. അതുപോലെ തന്നെ നല്ല പശു കുട്ടികളൊക്കെ ഇന്ന് ചന്തയിൽ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ടായിട്ട് അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പശുക്കുട്ടികളെയും കറവ പശുക്കളൊക്കെ മേടിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ കിട്ടും നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പശു കുട്ടികൾ. അത് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ദേ SRൻ്റെ ആണ്, SRൻ്റെ ആണ് എല്ലാ പോത്ത് കുട്ടികളും. ദേ നീ നിൽക്കുന്ന കുട്ടിയൊക്കെ നല്ല അടിപൊളി കുട്ടികൾ, നാടൻ കുട്ടിയാണ്. പക്ഷെ നല്ല രീതിക്ക് വലുതാവും അതൊക്കെ നല്ല രീതിക്ക് കയറി പോരും. അത്യാവശ്യം ഇപ്പം തന്നെ ഒരു ക്ഷീണമൊക്കെ മാറിയിട്ടുള്ള കുട്ടിയായിരുന്നു അത്. ദേ ഇതൊക്കെ നല്ല നല്ല ക്വാളിറ്റി കുട്ടികൾ. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ പോരെ, വന്ന് വില പേശി നമുക്ക് ഇഷ്ടപ്പെട്ട നല്ല വളർച്ച കിട്ടുന്ന കുട്ടികളെ നോക്കി എടുക്കാൻ കഴിയുന്നവർ മാത്രം വന്നെടുക്കുക. അല്ലാണ്ട് ഓടി വന്ന് ചന്തയിൽ അവർ പറയുന്ന വിലയും കൊടുത്ത് ഒരിക്കലും എടുക്കേണ്ട കാര്യമില്ല. എടുത്താൽ മുതലാവില്ല. അവരൊരിക്കലും അതിൻ്റെ കറക്റ്റായ വിലയല്ല പറയുക. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നോക്കി മേടിക്കാൻ കഴിവുള്ളവർ വന്ന് എടുക്കുക. അല്ലാത്തവരാണെങ്കിൽ വീടിനടുത്തുള്ള നല്ല ഇതിനെ വളർത്തി പരിചയമുള്ള ആൾക്കാരെ കൊണ്ടുവന്നെടുക്കുക കേട്ടോ. കാരണം ഇത് പറയാൻ കാരണം വേറെ ഒന്നുമല്ല, ഇന്ന് ചന്തയിൽ കണ്ടൊരു കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പോത്തിനെ വളർത്താൻ അറിയുമോ എന്ന് എനിക്കറിയില്ല, അതുപോലെ മേടിച്ചുള്ള പരിചയം ഉണ്ടോ എന്ന് അറിയില്ല. ഒരു പോത്തുകുട്ടീനെ വന്നു 27 രൂപ ആൾ അവർ ചോദിച്ചു. ആ പോത്തുകുട്ടി 27 രൂപ ചോദിച്ചു. അതെങ്ങനെ പോലും ഒരു 19, 20, 21, 21 രൂപയുടെ ഉള്ളിൽ കിട്ടേണ്ടതാണ്. പക്ഷേ ആ മേടിക്കാൻ വന്ന ആൾ 26,000 രൂപ വില പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തന്നെ കച്ചവടമായി. കാരണം പിന്നെ ബാർഗെയിൻ ചെയ്യാൻ നിന്നില്ല. അത് ആൾക്ക് അറിയാത്തത് കൊണ്ടായിരിക്കണം. പക്ഷെ നമുക്കത് പറഞ്ഞു കൊടുക്കാനും സമയമില്ല, ഒന്നിനുമില്ല. ആളപ്പം തന്നെ കച്ചവടമായി. വിരലും കച്ചവടമാക്കലും കൊണ്ടുപോകലും ഒരുമിച്ചായിരുന്നു. കുട്ടി കുഴപ്പമില്ലാത്തൊരു കുട്ടിയായിരുന്നു. പക്ഷെ നമ്മളത് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കാരണം അത് ആൾക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ച് നമ്മൾ പറയാണ്. അപ്പോൾ ഈ വീഡിയോ ആൾ കാണുകയാണെങ്കിൽ ആൾക്ക് മനസ്സിലാവും. കാരണം എല്ലാവരും ശ്രദ്ധിക്കുക, പോത്തിന് ഒരിക്കലും അവർ അതിൻ്റേതായ വിലയല്ല പറയുക, എപ്പോഴും കൂട്ടിയേ പറയുള്ളൂ. നമ്മളതൊരു ബാർഗെയിൻ ചെയ്ത് നമ്മുടെ വിലയ്ക്ക് ഒത്താണ് കിട്ടുകയാണെങ്കിൽ മേടിക്കുക. അല്ലാതെ അവർ പറഞ്ഞതിനും 500 1000 കുറവിന് മേടിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ലാഭമാവില്ല. അത് എങ്ങനെ പോയാലും 21 രൂപ മാക്സിമം വേറെ ഉള്ളൂ. അതിനുള്ള പോത്തുകുട്ടി ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ തന്നെ ചന്തയിൽ വന്നൊരു എരുമയാണ്, മീറ്റിൻ്റെ ആവശ്യത്തിനാണെന്നാണ് പറഞ്ഞത്. 72 രൂപയാണ് ചോദിച്ചോട്ടെ, 72,000 രൂപയാണ് ചോദിച്ചത്. ചോദ്യമാണ്.
പക്ഷെ അത് കണ്ടിട്ട് അത്യാവശ്യം നല്ലൊരു എരുമയാണ്. വീടുകളിലൊക്കെ അത്യാവശ്യം പാലിൻ്റെ ആവശ്യത്തിനൊക്കെ മുന്നേ ആരോ നിർത്തിയിട്ട് കൊടുത്തേക്കുന്നതാണ്. ഇങ്ങനത്തേനൊക്കെ മേടിച്ച് കൊണ്ടുപോയി ചെന പിടിച്ച് പ്രസവിച്ചൊക്കെ ഒന്ന് കിട്ടി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിക്ക് പാലും കാര്യങ്ങളൊക്കെ കിട്ടണ ഒരു നോർമൽ എരുമ. വലിയ ഹൈബ്രിഡ് എരുമയൊന്നുമല്ല, മുറയും ഇതൊന്നുമല്ല, സാധാ പണ്ട് വീടുകളിലൊക്കെ നിർത്തിയിട്ടുണ്ടായിരുന്ന സാധാ നോർമൽ ഒരു എരുമ. ഇങ്ങനത്തെ എരുമയൊക്കെ ചന്തയിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് മീറ്റിൻ്റെ ആവശ്യത്തിനാണെങ്കിലും അങ്ങനെ, അല്ലെങ്കിൽ വളർത്താനാണെങ്കിലും അങ്ങനെ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത എരുമയാണ്. സാധാരണ എല്ലാ ആഴ്ചകളിലും ഇതുപോലത്തെ നല്ല കറവ എരുമകളൊക്കെ വരാറുണ്ട്. ലാലൂർ ചന്തയുടെ പ്രത്യേകതയാണ് നല്ല നല്ല കറവ എരുമകൾ, അതുപോലെ തന്നെ വെച്ചൂരിൻ്റെയൊക്കെ നല്ല അടിപൊളി പശുക്കുട്ടികളും കറവ പശുക്കളൊക്കെ എല്ലാ ആഴ്ചയും ഉണ്ടാവും കേട്ടോ. ഒരു ഇതെല്ലാ ആഴ്ച ഉണ്ടാവും. ഈ ആഴ്ച ഉണ്ട്, നമ്മളത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് ചന്തയിൽ വന്ന 3 പോത്ത് കുട്ടികളുണ്ടോ. പോത്ത് കുട്ടികളെന്ന് പറയാൻ പറ്റില്ല, അത്യാവശ്യം നല്ല രീതിക്ക് മീറ്റൊക്കെ കയറിയിട്ടുള്ള പോത്തുകളാണ്. മൂന്നിനും കൂടി 1,80,000 രൂപയാണ് വില പറഞ്ഞത്. വില ചോദ്യമാണ് 1.80, 1.20-നും 1.30-നൊക്കെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് മൂന്നെണ്ണം കൂടി. മീറ്റിൻ്റെ ആവശ്യത്തിന്. അതുപോലെ തന്നെ ഈ വളർത്താൻ കുഴപ്പമില്ല, നിർത്തി കഴിഞ്ഞാൽ പെരുന്നാൾക്ക് കൊടുത്താലും വലിയ നഷ്ടം വരില്ല. അങ്ങനത്തെ നല്ല അടിപൊളി പോത്തുകളാണ്, പോത്തുകുട്ടികൾ, നല്ല വൃത്തിയുള്ള പോത്തുകുട്ടികൾ. അത് ഏറെക്കുറെ കട്ടിങ്ങിന് പോകാനാണ് സാധ്യത. കാരണം കട്ടിങ്ങിൻ്റെ ആൾക്കാരൊക്കെയാണ് വന്ന് ചോദിക്കലും കാര്യങ്ങളൊക്കെ. അത് ഇതുവരെ കച്ചവടമായിട്ടില്ല. നല്ല കുട്ടികളാണ്. ഇതൊക്കെ വല്ല കാലത്താണ് കേട്ടോ ചന്തയിൽ വരുന്നത് ഇത്ര വലിയ കുട്ടികൾ. സാധാരണ നോർമൽ വളർത്താനുള്ള ചെറിയ പോത്ത് കുട്ടികളും ചെറിയ ചെറിയ ഫ്രെയിമുകൾ, അതുപോലെ തന്നെ വലിയ കറവരുമകളൊക്കെയാണ് വരാറ്. ഇതുപോലത്തെ വലിയ പോത്തുകളൊക്കെ അപൂർവമായിട്ടാണ് ചന്തയിൽ വരുന്നത്, ലാലൂർ ചന്തയിൽ. അതുപോലെ ദേ പശുക്കുട്ടികളൊക്കെ കച്ചവടമാക്കി കൊണ്ടുപോകുന്നുണ്ട്. ചെറിയ പശുക്കുട്ടികളൊക്കെ വന്നാൽ കിട്ടും കേട്ടോ. അതായത് ഒരാഴ്ചയ്ക്ക് പ്രായമുള്ള പശുക്കുട്ടികളും മൂരിക്കുട്ടികളൊക്കെ ഉണ്ട്. ഇതാണ്ട ഇന്ന് നമ്മൾ ചന്തയിൽ വന്ന കുത്തി വയ്ക്കാറായ ഒരു പൈൻകുട്ടി കേട്ടോ. 17,000 രൂപയാണ് കേട്ടോ ചോദിക്കുന്നത്, 17,000 രൂപ. ഇങ്ങനത്തെ പൈൻകുട്ടികളൊക്കെ ചന്തയിൽ, ലാലൂർ ചന്തയിൽ ഇഷ്ടംമാതിരി വരുന്നുണ്ട് കേട്ടോ. പൈക്കളൊക്കെ അതുപോലെ തന്നെ കറവ പൈക്കളും വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുത്തി വെച്ച് 2, 3, 4, 5 മാസമൊക്കെ ചെനയായിട്ടുള്ള പൈൻകുട്ടികളൊക്കെ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ടായി. അതുപോലെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കണ്ട നല്ലൊരു പൈൻകുട്ടി, അതുപോലെ ഒരു കറവ പൈ നിൽക്കുന്നുണ്ട്. 32 രൂപയാണ് വില ചോദിക്കുന്നത്. നല്ല അത്യാവശ്യം പാലൊക്കെ കിട്ടണ, കണ്ടിട്ട് പാലൊക്കെ കിട്ടണ പയ്യാണ്. കറന്നൊക്കെ നോക്കിയിട്ട് മേടിക്കുക, ചവിട്ടോ കുത്തൊക്കെ ഉണ്ടോയെന്ന് നോക്കിയിട്ട് മേടിക്കുക ചന്തയിൽ നിന്ന് മേടിക്കുമ്പോൾ. അതുപോലെ നല്ല പൈൻകുട്ടികൾ തമിഴ്നാട്ടിൽ നിന്ന് വന്ന അത്യാവശ്യം നല്ല ബ്രീഡിൽപ്പെട്ട കൊമ്പില്ലാത്ത ടൈപ്പ് പൈൻകുട്ടികളൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്ന് പറഞ്ഞൊരു 14 രൂപ 15 രൂപ ആ റേഞ്ചൊക്കെ ചോദിക്കണ നല്ല പൈൻകുട്ടികളാട്ടാ. അങ്ങനത്തെ പൈൻകുട്ടികളൊക്കെ ചന്തയിൽ എല്ലാ ആഴ്ചയും വരുന്നതാണ്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണ് ഇതൊക്കെ. അതൊരു കാപ്പി കളറും വൈറ്റ് മിക്സ് ആയിട്ടുള്ളൊരു കുട്ടിയൊക്കെ ഉണ്ട് അപ്പുറത്ത്. അത് നല്ല അടിപൊളി കുട്ടിയാണ്. ഇതിലുള്ളതിൽ ഇത്തിരി ക്വാളിറ്റി കൂടിയത് അതിനാണ് കേട്ടോ. ദേ നീ നിൽക്കണ കുട്ടി, ഈ രണ്ടാമത് മൂന്നാമത് നിൽക്കണ കുട്ടി.
നല്ല ബ്രീഡിൽപ്പെട്ട പൈൻകുട്ടികളൊക്കെ വളർത്താൻ അന്വേഷിക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ കുട്ടിയാട്ടോ. കാരണം ഇതൊക്കെ മേടിച്ച് കഴിഞ്ഞൊരു 6-7 മാസം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തി വയ്ക്കാറായി. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം കൂടി നോക്കി കഴിഞ്ഞാൽ നല്ലൊരു രൂപ നമ്മുടെ കയ്യിലിരിക്കും. അതുപോലെ തന്നെ നല്ല തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുള്ള പൈക്കൾ. ഈ പൈക്കളൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ, നിൽക്കണ പൈരെ കാല് കണ്ടോ നിങ്ങൾ, അതൊരു പുണ്ണ് പോലെ വരുന്നൊരു അസുഖമാണ്. അത് നമ്മുടെ വീട്ടിൽ ആദ്യം ഒരു പൈക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ പറയാൻ കാരണം. അത് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറും, പക്ഷെ അത് എല്ലാ സമയത്തും വരും. എല്ലാ സമയത്തും ഉദ്ദേശിച്ചാൽ എല്ലാ കൊല്ലം വരുന്നതാണ്. കാരണം എല്ലാ കൊല്ലം ആ അസുഖം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക, അത് നമുക്കൊരു ബുദ്ധിമുട്ടാണ്. അതൊരു വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് നീര് വയ്ക്കാം, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ചന്തയിൽ നിന്നായാലും എവിടെ നിന്നായാലും അങ്ങനത്തെ അസുഖങ്ങളൊക്കെ നോക്കിയിട്ട് എടുക്കുക. പൈക്കൾക്കുണ്ടോ, അതുപോലെ തന്നെ അകിട് വീക്കൊക്കെ വന്ന് വല്ല കാമ്പ് പോയതാണോ, അതൊക്കെ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. കാരണം നമ്മളത് ചന്തയിൽ അതൊന്നും ശ്രദ്ധിക്കാതെ പശുവിനെ ഒറ്റ നോട്ടത്തിൽ നോക്കി വിലയും പറഞ്ഞ് കയറൊക്കെ മേടിച്ച് കഴിഞ്ഞ് കച്ചവടം കഴിഞ്ഞിട്ട് പിന്നെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് വിഷമിച്ചിട്ടും കാര്യമില്ല, നമ്മുടെ കയ്യിൽ നിന്ന് കാശ് പോവുള്ളൂ. അപ്പോൾ നല്ല നല്ല പൈക്കളൊക്കെ വരുന്നുണ്ട് ചന്തയിൽ, അതൊക്കെ നോക്കിയിട്ട് എടുക്കുക. നല്ല അടിപൊളി പൈക്കൾ. ഈ രണ്ടാമത് നിൽക്കുന്ന പൈക്കൊക്കെ കണ്ടിട്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അത് കറന്ന് പാലും കാമ്പോളൊക്കെ ഓക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നല്ലതാണ്. അതുപോലെ ദേ കുത്തി വെച്ച് ചെനയുള്ള പൈൻകുട്ടികൾ കണ്ട, ആ രണ്ട് അടിപൊളി പൈൻകുട്ടികളാണ്. 4-5 മാസം ചെനയുള്ള പൈൻകുട്ടികളാണെന്നാണ് പറഞ്ഞത്. അങ്ങനത്തെ പൈക്കളൊക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. അതൊന്നും വലിയ പൈസ വരില്ല. ഒരു 27 രൂപ 28 രൂപ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനത്തെ പൈക്കളെ കിട്ടും കടിഞ്ഞൂല്. അതുപോലെ ഈ അത്യാവശ്യം പ്രായമുള്ള ഒരു 6-7 പ്രസവമൊക്കെ കഴിഞ്ഞിട്ടുള്ള ടൈപ്പ് മൂത്തറവ് പൈക്കൾ, ചെറിയ വീട്ടുകളൊക്കെ നിർത്താൻ പറ്റിയ പൈക്കൾ, അതുപോലത്തെ പൈക്കളൊക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട്. അതായത് ചെറിയ പൈക്കൾ ഒരു 3-4 ലിറ്ററൊക്കെ പാല് കിട്ടുന്ന ചെറിയ പൈക്കളൊക്കെ ചന്തയിൽ വരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു പയ്യാണ്. പയ്യൻകുട്ടികൾ കണ്ടോ, ഇഷ്ടംമാതിരി പയ്യൻകുട്ടികൾ ഇന്ന് ചന്തയിൽ വന്നിട്ടുണ്ട്. പല ടൈപ്പിലുള്ളത്, മൂക്കയർ കുത്താൻ പ്രായമായതും കുത്തി വയ്ക്കാൻ പ്രായമായതൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ നല്ല നല്ല അടിപൊളി പൈക്കൾ നിൽക്കുന്നുണ്ട് കേട്ടോ. 24 രൂപ, 25 രൂപ, 26 രൂപ വിലയൊക്കെ പറയണ ചെറിയ പൈക്കൾ. ചിലതൊക്കെ തടിപ്പൈക്കളാണ്, അതിൽ നല്ലതുണ്ട്. ഇതൊരു ചെനപ്പയ്യാണ്, 7 മാസം ചെനയായി എന്നാണ് പറഞ്ഞത്. നല്ല അടിപൊളി പൈട്ടാ. ഇങ്ങനത്തെ പൈക്കളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള പൈക്കളാണ്, വലിയ അസുഖങ്ങളൊന്നും വരില്ല. സംഭവം പാലൊക്കെ ഇത്തിരി കുറവായിരിക്കും, ഒരു 4-5 ലിറ്ററൊക്കെ ചിലപ്പോൾ പെറ്റ് കഴിഞ്ഞാൽ ഈ പൈക്കൊക്കെ കിട്ടുള്ളൂ. പക്ഷേ അത്യാവശ്യം ചെറിയ കർഷകർക്കൊക്കെ നിർത്താൻ പറ്റിയ പൈക്കൾ. അതുപോലെ തന്നെ ഇന്ന് വന്നൊരു സഹിവാളിൻ്റെ ഒരു പൈൻകുട്ടി കേട്ടോ, നല്ല അടിപൊളി പൈൻകുട്ടി. ചെറിയ പൈൻകുട്ടികളുടെ കൂട്ടത്തിൽ വന്നതാണ് സഹിവാളിൻ്റെ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പൈൻകുട്ടി കേട്ടോ. അതപ്പം തന്നെ കച്ചവടമായി. 3500 രൂപയ്ക്കാണ് കച്ചവടമായിക്കണ്ട. 3500 രൂപയ്ക്ക് ചെറിയൊരു പൈൻകുട്ടി. കറവപ്പൈക്കിൾ കണ്ടോ, നല്ല നല്ല കറവപ്പൈക്കിൾ ഇഷ്ടംമാതിരി വന്നിട്ടുണ്ട് കേട്ടോ. പൈൻകുട്ടികളും കറവപ്പൈക്കളൊക്കെ. ദേ ഇവിടെ നല്ലൊരു അടിപൊളി പൈൻകുട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. 21 രൂപയാണ് ചോദിക്കുന്നത്. നല്ലൊരു കുത്തി വയ്ക്കാറായൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള പൈൻകുട്ടിയാണ്. അതുപോലെ നല്ല നല്ല മൂരിക്കുട്ടികൾ, വളർത്താനും മീറ്റിൻ്റെ ആവശ്യത്തിനൊക്കെ പറ്റിയ മൂരിക്കുട്ടികൾ.
പൈൻകുട്ടികളും മൂരിക്കുട്ടികളൊക്കെ ഇഷ്ടംമാതിരിയാണ് ചന്തയിൽ കേട്ടോ. ലാലൂർ ചന്തയുടെ പ്രത്യേകതയാണ് നല്ല നല്ല ക്വാളിറ്റിയുള്ള പൈൻകുട്ടികൾ കിട്ടും. അതുപോലെ തന്നെ ചെറുകിട പാർട്ടിക്കാർക്കൊക്കെ പറ്റിയ കറവ പൈക്കൾ 25, 28, 30, 35 ആ റേഞ്ചിൽ വില വരുന്ന പൈക്കൾ, ചെറിയ പൈക്കൾ, അതൊരു 4-5 ലിറ്റർ പാലൊക്കെ കിട്ടുമെങ്കിലും നല്ല ആരോഗ്യമുള്ള പൈക്കൾ. ഇത് വേണ്ട, ഇവിടെ ദേ രണ്ട് പൈക്കൾ നിൽക്കുന്നുണ്ട്. 38, 40 രൂപയാണ് ചോദ്യം. നല്ല അടിപൊളി പൈക്കളാണ് കേട്ടോ. ക്ഷീണമൊന്നുമില്ല, അത്യാവശ്യം നല്ല രീതിക്ക് പാലൊക്കെ കിട്ടുന്ന ടൈപ്പ് പൈക്കളാണ്. ഒരു 7ഒക്കെ 8ഒക്കെ കിട്ടുന്ന പൈക്കളാണ്. ഇപ്പോൾ വറ്റുകറവയാണ്, മൂത്തറവായിട്ട് നിൽക്കുകയാണ്. നല്ല അടിപൊളി പൈക്കൾ രണ്ടെണ്ണം. ഇങ്ങനത്തെ പൈക്കളെ മേടിക്കുമ്പോൾ നമുക്ക് ഭാഗ്യം പോലെ ചെനയും ഉള്ളതിനെ കിട്ടും. അതൊക്കെ നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. ചന്തയിൽ നിന്ന് മേടിക്കുമ്പോൾ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. അതുപോലെ ദേ ഇന്ന് ചന്തയിൽ വന്ന് നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള പൈൻകുട്ടികളും ഒരു കാസർഗോഡ് കുള്ളൻ്റെ മൂരിക്കുട്ടിയാണ് കേട്ടോ. ഇതേ കാസർഗോഡ് കുള്ളൻ്റെ മൂരിക്കുട്ടി അപ്പുറത്ത് കച്ചവടം അതിൻ്റെ അത് കൊണ്ടുപോയി. ഇത് നല്ല അടിപൊളി പൈൻകുട്ടികൾ. പൈൻകുട്ടികളൊക്കെ മേടിച്ച് നോക്കി വളർത്തി കുത്തിവെച്ച് ചെന പിടിപ്പിച്ച് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ മേടിക്കാൻ പറ്റിയ പൈൻകുട്ടികളാട്ടോ. നല്ല ക്വാളിറ്റിയുള്ള പൈൻകുട്ടികൾ. ഇത് ഈ കുട്ടിയൊക്കെ കണ്ടോ, നല്ല ബ്രീഡിൽപ്പെട്ട പൈൻകുട്ടികളാട്ടോ. അങ്ങനത്തെ പൈൻകുട്ടികളൊക്കെ ഇഷ്ടംമാതിരി ചന്തയിൽ വരുന്നുണ്ട്. എല്ലാ ആഴ്ചയും വരുന്നുണ്ട്. എല്ലാ ആഴ്ചയും വന്നു കഴിഞ്ഞാൽ ഇതുപോലത്തെ പൈൻകുട്ടികളുണ്ടാവും. ഈ ആഴ്ച മാത്രമല്ല, ഒരുവിധം എല്ലാ ആഴ്ചകളിലും പൈൻകുട്ടികളും കറവ പൈക്കളും കുറവുള്ള ചന്ത ലാലൂർ ചന്ത ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. കാരണം അത്രയധികം പൈൻകുട്ടികൾ വരുന്നുണ്ട്. ഇതേ വലിയൊരു പൈ, ഇത് ചെന പിടിക്കാണ്ട് ഒഴിവാക്കിയതാണോന്ന് അറിയില്ല, ഇനി ചെന ഉണ്ടോയെന്നും അറിയില്ല. കാരണം ഇത് മാറ്റി കെട്ടിക്കുന്നതാണ്, കച്ചവടമായിട്ടുണ്ട്. തടി വിലയ്ക്കൊക്കെ കേട്ടോ ഇത് കച്ചവടം അതിൻ്റെ ഉള്ളൂ. കാരണം ഇതൊക്കെ കൊണ്ടുപോയി ചെന പിടിച്ച് കിട്ടുകയാണെങ്കിൽ നല്ലൊരു 10 രൂപ കയ്യിലിരിക്കും. അങ്ങനത്തെ ഒരു പയ്യാണ്, വലിയൊരു പയ്യാണ്. അത്യാവശ്യം നല്ല ഹൈറ്റും നീളമുള്ളൊരു പയ്യാണ്. പ്രായം ഉണ്ടാവാൻ വഴിയുണ്ട്, ഒരു 3-4 വയസ്സ് എന്തായാലും പ്രായം ഉണ്ടാവണം. ചെനയൊക്കെ പിടിക്കാണ്ട് പരമാവധി നോക്കിയിട്ടൊക്കെ ഒഴിവാക്കിയതായിരിക്കണം കേട്ടോ. നമ്മളതും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു ഗിറിൻ്റെ ക്രോസ് പയ്യി, ഇത് മീറ്റിൻ്റെ ആവശ്യത്തിന് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പാലിൻ്റെ ആവശ്യമൊക്കെ കഴിഞ്ഞ് അത്യാവശ്യം പ്രായമൊക്കെ ഉള്ളൊരു 5-6 വയസ്സൊക്കെ പ്രായമുള്ളൊരു പയ്യാണ്. 48,000 രൂപ കേട്ടോ ചോദിക്കുന്നത് ഈ പൈക്ക്. നല്ല അടിപൊളി ഒരു പയ്യാണ്. മീറ്റിൻ്റെ ആവശ്യത്തിനാണെങ്കിലും ഒക്കെ പറ്റിയതാണ്. ചെന പിടിക്കാണ്ടൊക്കെ അവർ ഒഴിവാക്കിയതാണ്. കാരണം അത്യാവശ്യം തടിയും കാര്യങ്ങളൊക്കെ കയറിയിട്ടുണ്ട് പൈ. നെയ്യൊക്കെ മുട്ടിയിട്ട് ചെനയൊക്കെ പിടിക്കാണ്ട് ഒഴിവാക്കിയതാവണം. അതുപോലെ ദേ വേറൊരു കറവപ്പൈ. ഇങ്ങനത്തെ പൈക്കളൊക്കെ ഇഷ്ടംമാതിരി വരുന്നുണ്ട് ചന്തയിൽ. ഒരു 5-6 പ്രസവം കഴിഞ്ഞിട്ടുള്ള പൈക്കൾ അധികവും. തമിഴ്നാട്ടിൽ നിന്നായാലും ഇവിടെ ലോക്കൽ ഏരിയയിൽ നിന്നായാലും ഇഷ്ടംമാതിരി പൈക്കൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചെനപ്പൈക്കളൊക്കെ ഉണ്ട് ചന്തയിൽ. ഒക്കെ നോക്കി മേടിക്കുക. ചില എന്തെങ്കിലും പോരായ്മകളും കുറവുകളൊക്കെ ഉണ്ടാവാം. ചിലപ്പോൾ ഒരു കാമ്പ് പോയതായിരിക്കാം, അകിട് വീക്കൊക്കെ വന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ നോക്കി മേടിക്കട്ടെ ചന്തയിൽ നിന്ന് എടുക്കുമ്പോൾ. കാരണം നമ്മൾ വീടുകളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് പറ്റിയാൽ തന്നെ അവരോട് ചെന്ന് പറയാം. ചന്തയിൽ നിന്ന് എടുത്തിട്ട് പിന്നെ കച്ചവടമായി കഴിഞ്ഞ് കയറും മേടിച്ച് കാശ് കൊടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ അതിൽ വേറെ വർത്താനമില്ല. അതാണ് ചന്തയത്തെ കച്ചവടം. അത് കാരണം വിലക്കുറവൊക്കെ ഉണ്ട്, പക്ഷേ പശുക്കളുടെ കേസിൽ നോക്കിയെടുക്കുക. ദേ മൂരിക്കുട്ടികളൊക്കെ ഉണ്ടോ, നല്ല മീറ്റിൻ്റെ ആവശ്യത്തിന് പറ്റിയ മൂരിക്കുട്ടന്മാരാണ് ഇതൊക്കെ. ഇതൊക്കെ കട്ടിങ്ങിന് പോവുള്ളൂ, വളർത്താനൊന്നും അധികം കൊണ്ടുപോകണം കണ്ടിട്ടില്ല.
നല്ല അടിപൊളി ചെറിയ മുരിക്കുട്ടന്മാർ. അതുപോലെ ദേ ഇത് ഇത്തിരി കൂടി വലിപ്പമുള്ള, നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചാണ് മുരിക്കുട്ടൻ. നല്ല രണ്ട് മുരിക്കുട്ടന്മാർ. ഇത് വേറൊരു മുരിക്കുട്ടനെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ദേ ഇവിടെ ഒരു പയ്യും കുട്ടിയും കച്ചവടമായിട്ട് മാറ്റി കെട്ടിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുത്തി വയ്ക്കാറായൊരു പയ്യി ചെന ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല, അതിന്റെ ആൾക്കാരൊന്നും കണ്ടില്ല, മാറ്റി കെട്ടിക്കുന്നതാണ് വണ്ടിയുമേ. ഇതൊക്കെ വളരെ നേരത്തെ തന്നെ കച്ചവടമായി പോകും കേട്ടോ. കാരണം ചന്തയിൽ വരുമ്പോൾ തന്നെ നല്ല നല്ല പൈക്കളൊക്കെ കച്ചവടമായി പോകും. ഇത് ഈ പയ്യൊക്കെ അത്യാവശ്യം പ്രായമുണ്ട് കേട്ടോ, നല്ല കൊമ്പ് നീട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നല്ല ആരോഗ്യമുണ്ട്, അതുകൊണ്ട് തന്നെ അത് കച്ചവടമായി പോയിക്കുന്നത്. ചിലരൊക്കെ വളർത്തുകാർ മേടിച്ചുകൊണ്ട് പോകും, അല്ലാതെ ചിലരൊക്കെ മീറ്റിന്റെ ആവശ്യത്തിന്. ഇതൊക്കെ ചെറിയ ടൈപ്പ് പാല് കിട്ടണ പൈക്കളും മുരിക്കുട്ടിയൊക്കെയാണ്. അപ്പോൾ ഈ ആഴ്ചത്തെ ലാലൂർ ചന്തത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ചന്തയുടെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും ചന്തയുമായിട്ട് ബന്ധപ്പെട്ട അതുപോലെ തന്നെ പോത്തിനെ വളർത്തുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളായിട്ടുള്ള വീഡിയോ ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.